നമ്മുടെ വണ്ടിയിൽ ഇതുവരെ ഫോൺ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ലോങ്ങൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വഴി അറിയാത്ത സ്ഥലമൊക്കെ ചെന്ന് കഴിയുമ്പോൾ ലൊക്കേഷൻ നമ്മളിങ്ങനെ എന്താ ഫോൺ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ആകെപ്പാടെ ഭയങ്കര പണിയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ വണ്ടി ഓരോരുത്തരടുത്ത് നിർത്തിയിട്ട് ലൊക്കേഷൻ നോക്കണം, അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ തൊട്ടേ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു ഒരു ഫോൺ സ്റ്റാൻഡ് വാങ്ങണമെന്ന്. അങ്ങനെ നമ്മുടെ വൈറ്റിലുള്ള മോട്ടോസിലാണ് കേട്ടോ ഞാനുള്ളത്. ഇത് എൻ്റെ അനിയന് ഇവിടെ ഇടയ്ക്കൊക്കെ വരാറുള്ളതാണ്. അവന് അവൻ്റെ ബുള്ളറ്റേൽ സകലമാന സാധനങ്ങളും വാങ്ങിയിട്ടുള്ള ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഓഫറിലൊക്കെ സാധനങ്ങൾ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടേ ഈ ഒരു എന്താണ് ബോബോ എന്ന് പറഞ്ഞൊരു സ്റ്റാ ഒരു കമ്പനിയുടെ സ്റ്റാൻഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് അങ്ങനെ സംതിങ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്കൂടെ ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ ലൊക്കേഷനൊക്കെ നോക്കാനൊക്കെ ഭയങ്കര പാടാണ് ഈ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ, ആകെപ്പാടെ നമ്മൾ വലയും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കങ്ങ് ഫിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അതാ നമ്മുടെ ഫോൺ സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടെന്നൊക്കെ നോക്കാൻ പോയി. എല്ലാം നല്ല പ്രീമിയം സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുമുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കുറേ ഓഫറൊക്കെ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചാണ് വരണമെന്നൊക്കെ ഹെൽമെറ്റൊക്കെ വാങ്ങാൻ വേണ്ടി. പിന്നെ വരാൻ പറ്റിയില്ല ഗൈസ്. അപ്പം പിന്നെ ഞങ്ങൾ ജസ്റ്റ് എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ ഉള്ളതൊക്കെ നോക്കി ഞങ്ങൾ അവിടുന്ന് നേരെ ഇനി ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് ഗൈസ്. അപ്പം ഞാനും എൻ്റെ അനിയൻകുട്ടനും ഉണ്ട്. അവൻ നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല ഫ്രണ്ട്ലിയാണ്. അങ്ങനെ അവന് ഭയങ്കര ഇഷ്ടമാണ് മന്തി. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു എടാ നമുക്ക് കുബാബേ പോവാന്ന്. എൻ്റെ ഫേവറേറ്റ് മന്തി സ്പോട്ടാണ് കേട്ടോ ഇത്. ഞാനിപ്പം രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. എൻ്റെ ഇവിടുത്തെ എനിക്കിവിടുത്തെ സ്പെഷ്യൽ മന്തി ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഒരു മൊജിറ്റോയും കൂടെ അടിക്കാമെന്ന് വിചാരിച്ചു. അതാ ഇരിക്കുന്ന കണ്ടോ, നല്ല മോനാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്രദറാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ് ഗൈസ്. നല്ല രസമില്ലേ ലൈറ്റൊക്കെ കാണാൻ വേണ്ടി. കുബാബെ കയറുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണല്ലേ. ഈ ആംബിയൻസ് ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല രസമല്ലേ. അത് ഒരു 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 നമ്മൾ പുറത്തെ രാജ്യത്തൊക്കെ ചെന്ന് ചെല്ലുന്ന പോലെയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസും ഫുഡും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. അവൻ ഓർഡർ ചെയ്തത് എന്തോ വേറെന്തോ ഒരു മന്തിയായിരുന്നു. ഞാൻ സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കനൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മസാല. അവൻ ഈ ഓവർ മസാല ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓവർ മസാലയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് പ്ലെയിൻ മന്തിയാണ് ഇഷ്ടം. അങ്ങനെ ഫുഡൊക്കെ വന്ന് നല്ലതായിട്ട് കഴിച്ചു ഗൈസ്. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ജിമ്മിൽ നിന്ന് വന്ന പാടെ ഞാൻ വരുന്നതാണ്.
ഒമ്പത് മണി വരെ എങ്ങാണ്ടല്ലേ ഉള്ളൂ ഇവിടെ ഈ ഷോപ്പ് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഫോൺ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ വന്നിട്ട് ഒന്നും കഴിക്കാതായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് അങ്ങ് കഴിച്ചു ഗൈസ്. അങ്ങനെ പൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. എൻ്റെ എൻ്റെ ഫേവറേറ്റ് മന്തി സ്പോട്ട് ആയതുകൊണ്ട് ഞാൻ കണ്ണടച്ച് കഴിച്ചു ഗൈസ്. എനിക്ക് ഈ ഒരു മറ്റേ ഈ ചട്നി ഉണ്ടല്ലോ, ഈ ഒരു ചട്നിയും പിന്നെ ഈ ഒരു സലഡും എല്ലാം കൂടെ ആയിട്ട് കഴിക്കാൻ ഒരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഒരു മൊജിറ്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ബ്ലൂബെറിയുടെ മൊജിറ്റോയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഈ ഒരു ബ്ലൂബെറിയുടെ മൊജിറ്റോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിൽ നിന്ന് വേറെയും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ബ്ലൂബെറിയുടെ മൊജിറ്റോ അതൊന്ന് വേറെ തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ നേരെ പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മന്തി സ്പോട്ട് എവിടെയാണെന്ന് പറയാം കേട്ടോ. നമുക്ക് വെറൈറ്റി മന്തി സ്പോട്ടൊക്കെ പരീക്ഷിക്കാമല്ലോ. പിന്നെ ഈ കുബാബയുടെ തൊട്ടപ്പുറത്തന്നല്ലേ അറേബ്യൻ പാലസ്, അവിടുത്തെയും മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇപ്പം കുബാബ വന്നേ പിന്നെ ഞാൻ അവിടെ കയറിയിട്ടില്ല. ഇവിടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഒന്നുകൂടെ കൊള്ളാമെന്ന് തോന്നിയത്. അങ്ങനെ അതാ നമ്മുടെ ബ്ലൂബെറി ഞാൻ ഇടിച്ചിടിച്ച് അതിൻ്റെ മറ്റേ എല്ലാം മേളിൽ കയറ്റുകയാണ്. എന്താണല്ലോ നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്, ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ നേരെ അമ്മയ്ക്കുള്ള ഫുഡും പാഴ്സലും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉച്ചയ്ക്ക് വന്നുകൊണ്ട് മുടിഞ്ഞ തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് മേളിൽ രണ്ടാമത്തെ നിലയിൽ പോയി എന്തുവാ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്പേസ് ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ താഴെ ഇരുന്ന് കഴിച്ച്. ഇപ്രാവശ്യം മേളിലൊക്കെ പോയി വൈബൊക്കെ സെറ്റായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊരു ദിവസമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാൻഡൊക്കെ വെച്ച് ഇനി നമുക്ക് ലോങ് ഡ്രൈവൊക്കെ പോവാം. അപ്പം അടുത്തായിട്ട് ലോങ്ങൊക്കെ പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Tata, see you.